ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നാല് മണി സ്നാക്സാണ്, പച്ചരി. അപ്പോൾ രണ്ട് ഗ്ലാസ് പച്ചരി നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കുതിർത്തി നാല് മൂന്നാല് പ്രാവശ്യം കഴുകി കുതിർത്തി വെച്ചേക്കണതാണ്. ഒരു രണ്ട് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, അത് പുഴുങ്ങിയതാണ്. നമ്മൾ ആവശ്യത്തിന് രണ്ടെണ്ണം പുഴുങ്ങി.
നമ്മൾ ദോശയ്ക്ക് കടിക്കുന്ന പോലെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു.
അതിനുശേഷം നമ്മൾ നനച്ച് വെച്ച അരി രണ്ട് പ്രാവശ്യമായിട്ടാണ് അരയ്ക്കുന്നത്. അതിൻ്റെ കൂടെ ഓരോ പ്രാവശ്യം അരയ്ക്കുമ്പോൾ ഓരോ ഉരുളൻകിഴങ്ങും നല്ല തിക്കായിട്ട് നമ്മൾ അരയ്ക്കണം, അധികം വെള്ളമൊന്നും ഒഴിക്കരുത്. അപ്പോൾ നമുക്ക് നാലുമണി സ്നാക്സ് ഉണ്ടാക്കാനാണ്. അങ്ങനെ ഒരു പ്രാവശ്യം നമ്മൾ അരച്ച് കഴിഞ്ഞു, രണ്ട് പ്രാവശ്യവും നമ്മൾ അരച്ച് അതിലേക്ക് ഒഴിച്ചു കേട്ടോ. അതവിടെ വെച്ചേക്കാണ്. അതിനുശേഷം നമ്മൾ പച്ചമുളക് ഒരു അഞ്ചാറ് പച്ചമുളക് നമ്മൾ കുരു കുരുന്ന് വട്ടരിയുന്നുണ്ട്.
മല്ലിയില
അതിനുശേഷം മല്ലിച്ചപ്പ്, ഇത്തിരി മല്ലിച്ചപ്പ് അരിയുന്നുണ്ട്, കുരു കുരുന്ന് അരിയുന്നുണ്ട്.
അതിന്റെ പ്രകാശം കുറഞ്ഞല്ലോ.
നമ്മൾ അതിൻ്റെ മീതെ ഒരു
കുറച്ച് മതിടാ.
ആ ഇതിനടുത്ത് മല്ലിയില കാണാൻ.
സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ എടുക്കുന്നതാട്ടോ. പിന്നെ നമ്മുടെ നാടൻ കറിവേപ്പില, അതും നമ്മൾ കുരുകുരുന്ന് അരിയുന്നുണ്ട്.
കറിവേപ്പില, നാടൻ കറിവേപ്പില അരിഞ്ഞിട്ടിടണേ.
പക്ഷേ എന്നിട്ട്
അപ്പോൾ ഇത് അതിന് ശേഷം നമ്മൾ ചുവന്നുള്ളി ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ വട്ടം കുരുകുരുന്ന് നൈസായിട്ട് തന്നെയാണ് അതും നമ്മൾ അരിയണത്. ആ ഇത് അരിഞ്ഞതിന് ശേഷം നമ്മൾ ആ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യണു.
മതി.
അതിനുശേഷം മല്ലിയില ആഡ് ചെയ്യണു.
മല്ലിയില,
പിന്നെ കറിവേപ്പില ആഡ് ചെയ്യണു.
മല്ലിച്ചപ്പ്, പച്ചമുളക്,
പിന്നെ ഉണ്ടായ നമ്മുടെ ചുവന്നുള്ളി ചുവന്നുള്ളി നന്നായിട്ട് ആഡ് ചെയ്ത് ശരിക്കും കൈക്ക് നല്ലോണം നമ്മൾ മിക്സ് ചെയ്യുക.
ചുവന്നുള്ളി നമ്മളൊക്കെ മിക്സ് ചെയ്യണം. കൈക്ക് ശരിക്കും
കൈക്ക് അല്ലെങ്കിൽ കയ്യിൽ ഇളക്കിയാലും മതി. നന്നായിട്ട് നമ്മൾ അതൊന്ന് ജോയിന്റ് ആക്കണമല്ലോ. ജോയിന്റ് ആക്കിയതിന് ശേഷം അതിൻ്റെ മീതെ മുളക് ചില്ലി, അതായത് മുളക് കുത്തി പൊടിച്ചത്, പിന്നെ ജീരകം, നല്ല ജീരകം അതും കൂടി കൂടിയിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഇട്ടിട്ട് നമ്മൾ കുറച്ച് കോരി കൈക്ക് ഒഴിക്കാൻ ഇടാം.
ജീരകം
അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കൊണ്ടും വേണ്ടി കോരി ഇടാം കേട്ടോ. ഞാനിപ്പോൾ കൈക്ക് ഇടുന്നത് കാണിക്കണത്. അപ്പോൾ ഞാൻ രണ്ട് രണ്ടിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് കോരി ഇട്ട് കഴിഞ്ഞാൽ ഒരു നാല് മണി അടിപൊളി സ്നാക്സാണ്. നല്ല സോഫ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. അപ്പോൾ ഇതൊരു മിനിമം ഒരു അരമണിക്കൂർ അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ഈ സ്നാക്സ് റെഡിയാക്കാം. അപ്പോൾ അടിപൊളി സാധാരണ പെട്ടെന്ന് ഉണ്ടാക്കാൻ ചെയ്യാം. പെട്ടെന്ന് പിള്ളേരുകൾക്ക് നല്ല ചൂടോടുകൂടി വരുമ്പോൾ, സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാനും പറ്റിയ അടിപൊളി സ്നാക്സാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും വീടുകളിലൊന്ന് ചെയ്തു നോക്കാം, അതിൻ്റെ റിസൾട്ട് അറിയാം. ഓക്കെ.
ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കിയ സ്നാക്സ് ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉഗ്രൻ ടേസ്റ്റ് ഗൈസ്. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ് ഗൈസ്. ബൈ.
സൂപ്പർ.